ഒഴിച്ചുകൂടാനാവാത്തൊരു ഭാഗമാണ് ശൈലികൾ എന്നത്. എല്ലാ പേപ്പറിലും ഒരു മാർക്കിന്റെ ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പൊ അതിനു മുമ്പ് എന്താണ് ഈ ശൈലികൾ എന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് നമ്മുടെ പൂർവികര് അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് നേടിയെടുത്ത അറിവുകളൊക്കെ ഇങ്ങനെ ചെറിയ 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 വാക്കുകളിലൂടെ അവരുടെ പുതുതലമുറയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നവയാണ് നമ്മൾ ശൈലികൾ അല്ലെങ്കിൽ പഴഞ്ചൊല്ലുകൾ എന്നതുകൊണ്ടൊക്കെ അർത്ഥമാക്കുന്നത്. വലിയൊരു ആശയമായിരിക്കും, അതൊരു ക്യാപ്സൂള് പോലെ വളരെ കുറച്ച് വാക്കുകൾ കൊണ്ട് പറഞ്ഞു വെച്ചിരിക്കുന്നതാണ് ശൈലികൾ എന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ചിലപ്പോൾ കേൾക്കുമ്പോൾ ഉള്ള ആ അർത്ഥമായിരിക്കില്ല അതിന് ആന്തരികമായിട്ടുണ്ടാവുക. നമുക്കൊന്ന് പോകാം. ആദ്യത്തെ ചോദ്യം അരയും തലയും മുറുക്കുക എന്നാണ്. എന്താണ് അരയും തലയും മുറുക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്? ഇപ്പൊ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ മുന്നിലിരിക്കുന്നത് പഠിക്കാൻ തയ്യാറായിട്ടാണ് അല്ലെ? അതിന് തുനിഞ്ഞിറങ്ങിയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ അരയും തലയും മുറുക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് തയ്യാറാവുക എന്നാണ്. നമ്മുടെ അച്ഛന്മാരൊക്കെ ഇടയ്ക്ക് ഇപ്പൊ നമ്മളെ സഹായിക്കാൻ, പാചകത്തിന് സഹായിക്കാൻ കിച്ചണിൽ കയറുമ്പോൾ തലയിലൊക്കെ ഇങ്ങനെ ഒരു കെട്ടൊക്കെ കെട്ടി റെഡി ആയിട്ട് വരുന്നത് കണ്ടിട്ടില്ലേ? അപ്പൊ അരയും തലയും മുറുക്കുക എന്നാൽ തയ്യാറാവുക എന്നാണ് അർത്ഥം. ഓർത്തിരിക്കുക, അരയും തലയും മുറുക്കുക എന്നാൽ തയ്യാറാവുക. അടുത്ത ചോദ്യം അക്ഷയപാത്രം എന്നാണ്. അക്ഷയപാത്രം മഹാഭാരത കഥകളിൽ കേട്ടിട്ടുള്ളതായിരിക്കും. നമ്മുടെ ദ്രൗപദിയോട് ഭക്ഷണം ചോദിച്ചെത്തുമ്പോൾ അതിൽ ഒരു വറ്റ് മാത്രം ഉണ്ടാവും അല്ലേ? പാത്രത്തിന്റെ ഉള്ളിലായിട്ടൊരു വറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ കൃഷ്ണന്റെ അനുഗ്രഹത്താൽ അതിൽ നിന്നും മതിയാവോളം വിഭവങ്ങൾ വരികയും മുനി വിശപ്പ് മാറുന്നത് വരെ കഴിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് ആ പാത്രത്തിന് വിളിക്കുന്ന പേരാണ് അക്ഷയപാത്രം എന്ന്. അതായത് വിഭവങ്ങൾ തീരാത്തത് എന്നാണ്. അതിൽ നിന്ന് വിഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അക്ഷയപാത്രം എന്നാൽ വിഭവങ്ങൾ തീരാത്തത് എന്നർത്ഥം. അടുത്തത് മനം പോലെ മംഗല്യം എന്ന ശൈലിയാണ്. എന്താണ് മനം പോലെ മംഗല്യം എന്ന ശൈലിയുടെ അർത്ഥം? അറിയാമല്ലോ, പറഞ്ഞോളൂ. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തന്നെ വന്നു ചേരുന്ന ഒരവസ്ഥയ്ക്കാണ് മനം പോലെ മംഗല്യം എന്ന് പറയുക. ചില ആളുകൾക്ക് പഠിച്ചു തുടങ്ങുമ്പോഴേ ഇന്ന ജോലിയിൽ എത്തിച്ചേരണം എന്നൊരാഗ്രഹം ഉണ്ടായിരിക്കാം. പക്ഷെ എന്തുകൊണ്ടോ പലരും അവിടെ എത്തിപ്പെടാതെ പോകും. ചിലരാണെങ്കിലോ ആ ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ചതിൽ എത്തിച്ചേരുന്ന ഒരു രീതിക്കാണ് മനം പോലെ മംഗല്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ഉള്ളിൽ ആഗ്രഹിച്ചത് നടപ്പിലാവുക എന്നർത്ഥം. അടുത്തത് ആകാശകുസുമമാണ്. ആകാശകുസുമം എന്ന് പറഞ്ഞാൽ എന്താണ്? ആകാശത്ത് പൂവിരിയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, അത് സംഭവിക്കാത്ത കാര്യമാണ് അല്ലേ? അപ്പോ ആകാശകുസുമം എന്നാൽ സംഭവിക്കാത്ത കാര്യം എന്നാണ് അർത്ഥം.
അടുത്തത് ഗോപി തൊടുക എന്നൊരു ശൈലിയാണ്. ഗോപി പൊട്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തൊടുന്നതിനല്ലേ നമ്മൾ ഗോപി തൊടുക എന്ന് പറഞ്ഞാല്. അപ്പൊ ഗോപി തൊടുക എന്ന് പറഞ്ഞാൽ സുന്ദരനാവുക എന്നാണ് അർത്ഥം? അല്ല. ഗോപി തൊടുക എന്നാൽ നമ്മൾ ചെയ്ത പ്രവർത്തികളൊക്കെ വിഫലമാവുക, അല്ലെങ്കിൽ നമ്മൾ ലക്ഷ്യത്തിൽ എത്താതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുമ്പോഴാണ് നമ്മൾ പറയുക ഗോപി തൊടുക എന്ന്. അപ്പൊ ഗോപി തൊടുക എന്നാൽ ലക്ഷ്യം പിഴയ്ക്കുക, അല്ലെങ്കിൽ ഉന്നം തെറ്റുക, നമ്മുടെ ആഗ്രഹം സഫലമാകാതിരിക്കുക എന്നൊക്കെയുള്ള രീതിക്കാണ് ഗോപി തൊടുക എന്ന ശൈലി നമ്മൾ ഉപയോഗിക്കുന്നത്. അടുത്തത് താപ്പാനയാണ്. താപ്പാന എന്ന് പേരുള്ള ഒരു സിനിമയും നിങ്ങൾക്ക് ഇപ്പൊ ഓർമ്മ വരുന്നുണ്ടാവും. ഇപ്പൊ അടുത്ത് ചക്കക്കൊമ്പനോ അങ്ങനെ എന്തൊക്കെയോ TV-യിൽ നിറഞ്ഞു നിന്നിരുന്നു. ആ ആനയെ തളയ്ക്കാനായിട്ട് 2-3 കുങ്കി ആനകളെ കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ദിവസം മുഴുവൻ ന്യൂസ് അതായിരുന്നു അല്ലെ? എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്താണ് ഈ കുങ്കിയാന എന്ന് പറഞ്ഞാല്? അവര് പരിചയസമ്പന്നരാണ്. ഈ ആനേനെ എങ്ങനെ മാറ്റി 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 കൊണ്ടുവന്ന് ലോറിയിൽ കയറ്റണം എന്നൊക്കെ ട്രെയിനിങ് കിട്ടിയ ആനകളെയാണ് ഈ കുങ്കിയാന എന്ന് പറയുക. അതുപോലെ തന്നെയാണ് ഈ താപ്പാന എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. താപ്പാന എന്നാൽ പരിചയസമ്പന്നൻ എന്നാണ് അർത്ഥം. അവനൊരു താപ്പാനയാണെന്ന് പറഞ്ഞാൽ ആ കാര്യം ചെയ്യാനുള്ള എല്ലാ കഴിവുകളും അവനുണ്ട്, അതിലവൻ പരിചയസമ്പന്നനാണ് എന്നർത്ഥം. ക്ലിയർ ആണല്ലോ? ശരി. അടുത്തത് പുളിശ്ശേരി വയ്ക്കുക എന്നൊരു ശൈലിയാണ്. ഇതിൽ ആരൊക്കെ പാചകത്തിൽ എക്സ്പേർട്ടുമാരുണ്ട്? അവരോടല്ല ഞാൻ പറയുന്നത്. അധികം പാചകമൊന്നും അറിയാത്ത ഒരു വീട്ടമ്മ, ഒരു കുട്ടിയാണെന്ന് വിചാരിക്കുക. അവർക്ക് പുളിശ്ശേരി വയ്ക്കണം, ശരിയായ രീതിയിൽ വയ്ക്കാനൊന്നും അറിയില്ല. എന്നാൽ അതിന് വേണ്ട സാധന സാമഗ്രികളൊക്കെ ആരോടെങ്കിലും ചോദിച്ചിട്ട് കഷ്ടപ്പെട്ട ഒരു കണക്കിന് ഉണ്ടാക്കി. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അതിന് അതിൻ്റെ യഥാർത്ഥ രുചി കിട്ടിയില്ല എങ്കിൽ അത്രയും സാധനങ്ങൾ നശിച്ചു പോയി എന്നാണ് അല്ലെ അർത്ഥം. അപ്പൊ പുളിശ്ശേരി വെക്കുക എന്ന ശൈലിയുടെ അർത്ഥം നശിപ്പിക്കുക എന്നാണ്, മറന്നു പോവരുത്. പുളിശ്ശേരി വയ്ക്കുക എന്ന ശൈലിയുടെ അർത്ഥം നശിപ്പിക്കുക. പുളിശ്ശേരിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു ശൈലി കൂടിയുണ്ട്, അതും കൂടെ നമുക്കൊന്ന് നോക്കിപ്പോകാം. പുളിശ്ശേരി കുടിപ്പിക്കുക. പുളിശ്ശേരി കുടിപ്പിക്കുക എന്നാൽ വിഷമിപ്പിക്കുക എന്നാണ് അർത്ഥം. അതായത് പാചകമറിയാത്ത ഞാൻ നശിപ്പിച്ച രീതിയിൽ, അതായത് നല്ല രീതിയിലല്ലാതെ ഉണ്ടാക്കിയ പുളിശ്ശേരി നിങ്ങളെ കൊണ്ട് കുടിപ്പിക്കുക അല്ലെങ്കിൽ കഴിപ്പിക്കുകയാണെങ്കിൽ അത് ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിന് തുല്യമല്ലേ? അതുപോലെ പുളിശ്ശേരി കുടിപ്പിക്കുക എന്നാൽ വിഷമിപ്പിക്കുക എന്നാണ് അർത്ഥം. രണ്ടും തമ്മിൽ മാറരുത്. പുളിശ്ശേരി ഉണ്ടാക്കുക എന്നാൽ നശിപ്പിക്കുക, പുളിശ്ശേരി കുടിപ്പിക്കുക എന്നാൽ വിഷമിപ്പിക്കുക. ക്ലിയർ ആണല്ലോ?